ഞങ്ങളിന്ന് അളിയൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അബിക്കുട്ടനും മണിക്കുട്ടനും ഒക്കെ അപ്പുറം നിൽപ്പുണ്ട്. അളിയന് ഇരട്ടപ്പിള്ളേരാണ്. നമ്മുടെ അളിയൻ പ്രമോദ് അവിടെ നിൽപ്പുണ്ട്. ആ കേക്ക് മുറിക്കാനുള്ള വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. ചെറുക്കൻ്റെ പേര് മാധവന്, കുഞ്ഞിൻ്റെ പേര് മാധവി. ആണ്ട് അബിക്കുട്ടനെല്ലാം അവിടെ നിൽപ്പുണ്ട്. ആണ്ട് അപ്പൂസ് അവിടെ നിൽപ്പുണ്ട്. രണ്ടുപേരും കേക്ക് മുറിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. ആണ്ട് മെഴുകുതിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അളിയൻ. ആ മെഴുകുതിരിയെല്ലാം കത്തിച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് കേക്ക് കട്ട് ചെയ്യാനുള്ള ഇതിൽ നിൽക്കുകയാണ്. ആണ്ട് രണ്ടുപേരും കൂടെ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചെറുക്കൻ ദേണ്ട് മുറിക്കാനായിട്ട് പോയതായിരുന്നു. അവൻ്റെ തലയിലെ തൊപ്പിയാണ് കേക്കിനകത്ത് വീണ്. ആ പെട്ടെന്ന് പെട്ടെന്ന് മുറിക്കേ, മുറിച്ച് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. ആ പതിയെ കഴിച്ചാൽ മതി. ആ അപ്പച്ചി കൊണ്ട് കൊടുക്ക്. ആ ഉണ്ട് അബിക്കുട്ടൻ പേടിച്ച് പോയി. മറ്റേ നമ്മുടെ ആ പൊട്ടിക്കുന്ന സാധനം പൊട്ടിച്ച് അവൻ്റെ തലയിലെല്ലാം വന്ന് വീണ്. ആണ്ടാ പിള്ളേരെല്ലാം കൂടെ തലയാണ് ആണ്ടേ തലേന്നെല്ലാം കളഞ്ഞോണ്ടിരിക്കുവാണ്. മതിയടാ, തുടച്ചാ മതിയടാ, മതി മതി.
പെട്ടെന്ന് അങ്ങോട്ട് മുറിക്കേ വേണ്ടേ, എന്നിട്ട് എരി ഒരു പീസ് എനിക്കൂടെ താ. അളിയ പെട്ടെന്ന് മുറിക്കളിയാ.
ഇരുമ്പ് കുറ്റിയാത്തി കറിക്കകത്ത് കൊണ്ട് അങ്ങ് കൊണ്ട് വെച്ചു.
ആണ്ട് നമ്മുടെ പിള്ളേർക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഇതെല്ലാം.
ഇത് അത് ഇതൊക്കെ മുറിക്കാൻ പറ്റില്ല.
ആണ്ട്
അയ്യേ, തുണിയില്ല
നല്ല ഡയറി മിൽക്ക് ഡയറി മിൽക്കുണ്ട്, ആ ബോർബോണുണ്ട്, ഓറിയോ ബിസ്ക്കറ്റുണ്ട്.
ഇപ്പൊ ജയിലിലിരിക്കുന്ന അതാണ്
കിട്ടി.
ആഹാ, വേണ്ടതേ നമ്മുടെ പിള്ളേരുടെ കേക്ക് കണ്ടോ, നല്ല ഫോട്ടോയൊക്കെ പ്രിൻ്റ് ചെയ്ത കേക്കാണ്
എനിക്ക് നാളെ ഊമനോട് പറയാൻ വേണ്ട കാര്യം, അലക്ക് വഴക്കിന്റെ കാര്യം.
എനിക്ക് വലുത് വൈകുന്നേരം നമുക്ക് ഇതെടുത്ത് കഴിക്കാം.
അങ്ങനെ മാത്രമേ കാണിക്കരുത്.
കണ്ടോ.
നിക്ക് ഞാൻ എടുത്തേ.
അവനെ അച്ഛൻ എടുത്ത് കൊടുക്കരുത്.
ആ രണ്ട് കേക്കുണ്ട്.
പെണ്ണിന്റെ
അവന് കൊടുക്കില്ല, ഇതേണ്ട അവന് കിട്ടിയില്ലേ?
അവന് കൊടുത്തു ഞാൻ.
അതാ തോന്നുന്നു.
ഓ, ഇന്ന് പിള്ളേർ മുട്ടായി തിന്ന്
വേറെ സൈക്കിൾ വന്നു.
മാറി മാറി. അവന്മാരെ ഞാനെവിടെയെങ്കിലും കൂടി ഇരിക്കുക. ഞാൻ പറഞ്ഞ ആരെങ്കിലും
ചാന്ന് രസിക്കുമെന്ന് തോന്നുന്നു.
എടുക്കോരോ കഷ്ണം.
എന്തൊക്കെ മുട്ടായിയാ.
എന്നാ മോനെ എടുക്കോ.
ഒരു കഷ്ണം വീതം കൊടുക്കേക്കാം.
എന്നാ മോനെ എടുക്ക.
രേവതി കുഞ്ഞിൻ്റെ വായിലോട്ട് ശകലം വെച്ച് കൊടുക്ക്.
എന്നാടാ എടുക്കണ കുട്ടാ,
ആ ഞാൻ പിന്നെ എടുക്കാം.
കൃഷ്ണ, രേവതി, കൃഷ്ണ, എന്റെ പുറത്ത് പുറത്ത്
എടുക്ക് മോനെ,
ആ അവൻ ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ, അത് കൊടുക്ക്.
അവരെടുക്കട്ടെ, ഇങ്ങോട്ട് വാ.
എടുക്ക് മോനെ,
നീ പിന്നെ വേണ്ട, ഈ തൊപ്പി ആദ്യം.
സന്ധ്യ മണിക്കുട്ടനെ കൊടുക്ക്.
ഇനി ആരൊക്കെ എടുക്കാനുണ്ട്?
എടുക്ക്.
രേവതി എടുത്തു കൊടുക്കടി. അതും വെച്ചോണ്ടിരിക്കും.
അതുകൊണ്ട് അളിയനാണ് ഈ പേ കേക്കൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്.
കൊടുക്ക എല്ലാവർക്കും. സന്ധ്യക്ക് കൊടുത്തില്ല ഫോട്ടോ എടുക്കുന്നതുകൊണ്ട്. ഒരെണ്ണം ഫ്രീ കിട്ടി.
ഈ ഇടയ്ക്ക് അളിയ അളിയെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് അളിയന്മാർ വന്നിപ്പുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ആര് കൊടുത്ത? അവന്റെ കൂട്ടുകാരാരും കൊടുത്തത് മുകേഷിന്. അത് നേരത്തെ കൊണ്ടുവന്ന് വെച്ചു.
നമ്മുടെ മുകേഷ് അളിയനാണ് ഇതിൻ്റെ കേക്കൊക്കെ പീസ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇങ്ങനെ അപ്പൂസാണെങ്കിൽ വേണ്ട സന്ധ്യ എടുത്തോണ്ടിരിക്കുക.